ഹായ് ഓൾ, ഇന്ന് നമ്മൾ മൂവിക്ക് പോവാണ് കേട്ടോ. ഓണൊക്കെ ആയിട്ട് ഒരു മൂവിക്കൊക്കെ പോകാമെന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് ദിവസമായി നോക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ മൂവി. ഏതാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, ലോക മൂവിയാണ് കാണുന്നത്. നമ്മൾ ഇറങ്ങിയപ്പം കുറച്ച് ലേറ്റായി പോയിട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും മൂവി കുറച്ചൊന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
Huh, that's all.
So you prefer night shifts?
Uh, yeah, I have classes in the afternoon, so nights would be better.
Works for us. Welcome to Jack.
Thank you.
Chandra?
മൂവിനെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മളുടെ ടൊവിനോന്റെ എ ആർ എം മൂവി ഉണ്ടല്ലോ, അത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിംഗ് അല്ലേ, ഓൾമോസ്റ്റ് അതേപോലെ തന്നെ ആയിരുന്നേ. അതുപോലെ തന്നെ ഒരു ഹൊറർ മൂവി അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോന്റെ ഒരു മൂവി കാണുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു അടിപൊളി മൂവിയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ശരിക്കും നമ്മളൊരു ഇംഗ്ലീഷ് മൂവി, ഒരു സൂപ്പർ ഹീറോ മൂവി കണ്ട് ഇറങ്ങുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. പക്ഷേ ഞങ്ങൾക്കൊരു മണ്ടത്തരം പറ്റി ഗൈസ്. ഇത് മൂവി കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അകത്ത് എഴുതി കാണിക്കുമല്ലോ, ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവില്ലേ, അതായപ്പോഴേക്കും ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് അറിയണത്. നമ്മൾ ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തപ്പോൾ ആ ഒരു എഴുതി കാണിക്കുന്ന ഒരു സംഭവം കഴിഞ്ഞിട്ട് വേറൊരു ചെറിയൊരു പോർഷനും കൂടി ഉണ്ട്. അത് എന്താണെന്നുള്ളത് കാണാൻ പറ്റിയില്ല ഗൈസ്. സാരില്ല, നമുക്ക് അടുത്ത ആരെങ്കിലും അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ, അതെന്താണെന്ന് കണ്ടവരുണ്ടെങ്കിൽ. അപ്പോൾ ദാ നമ്മൾ മൂവി കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. എന്തായാലും അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ മൂവി. മസ്റ്റായിട്ട് എല്ലാവരും പോയി കണ്ടോളൂ കേട്ടോ.